ഹായ് ഗൈസ്, ഇത് കണ്ടോ ഇവിടെ ഒരാൾ വന്നിരിക്കുന്നത്? ചോറ് കഴിക്കാൻ വന്ന് എന്നെ വിളിക്കുകയാണ്. ബാ.
ഞാൻ ചിലപ്പം പോകും കേട്ടോ.
ചോറ് കഴിക്കാനായിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോവേണ്. കണ്ടോ? പോയി. എന്നെ വന്ന് ഞാൻ കിടന്നപ്പോഴത്തേക്ക് എന്നെ വന്ന് വിളിച്ച് അവന് വിശക്കണ്, അവന് ചോറ് വേണമെന്ന്. ആ ചോറ് തരാം, ബാ. ചോറെടുക്കട്ടെ. ചോറ് വിശക്കണ്, എനിക്ക് ചോറ് വേണം, എനിക്ക് എത്രയും പെട്ടെന്ന് ചോറ് തരാം തരാം. ആ എന്റെ പൊന്നിനെ, എന്റെ പൊന്നിനെ വെച്ച് മമ്മ ചോപ്പ തരുമല്ലോ. അവന്റെ പാത്രം ഇരിക്കുന്ന ആ സൈഡിലാണ് അങ്ങോട്ട്. ക്ഷമ കെട്ടിയിരിക്കുകയാണ്, സംസാരിക്കണതൊന്നും ഇഷ്ടമല്ല. തരാം തരാം. ഇതവന്റെ പാല് പാത്രം. തരാം. മീനുമൊക്കെ ഇട്ട് എപ്പോഴേ എന്നെ വിളിക്കുന്നത്. ഞാൻ കിടക്കുകയായിരുന്നു, ഉറക്കമായിരുന്നു. ചിക്കു മോനെ, എന്റെ കൊച്ചിന് വിശക്കണ. വേറെ ഒരു ഫുഡും കഴിക്കത്തില്ല, മീനും ചോറും. അതാണ് അവന്റെ ഏറ്റവും ഫേവറേറ്റ്, മീനും ചോറും. പോയി. അവന്റെ സ്ഥലം, അവനിക്കൊരു സ്ഥലമുണ്ട് ചോറ് കഴിക്കുന്ന സ്ഥലം. അവിടെയാണെങ്കിലേ അവൻ കഴിക്കത്തുള്ളൂ. അവന്റെ ചോറൊക്കെ അവിടെ പാത്രങ്ങളിൽ ഇരിക്കുകയാണ്. എഴുന്നേറ്റ് കഴിക്കും. മതിയാ? മോൻ കഴിക്ക്. വേഗം കഴിക്ക് എന്റെ കൊച്ച്.